Hi, good morning. അപ്പോൾ ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റവ അപ്പത്തിൻ്റെ recipe ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആൻഡ് ഈസി റവയുടെ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും കാണാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Ravaappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പോളം റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര കൂടുതലായിട്ട് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ മൈദ ആയാലും മതിയാവും കേട്ടോ. ഇപ്പോൾ ഒരു കപ്പാണ് നമ്മൾ റവ എടുക്കുന്നതെങ്കിൽ ഒരു അര കപ്പ് കൂടുതലായിട്ട് ഗോതമ്പ് പൊടി എടുക്കാം. അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാകത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം പഞ്ചസാര. ഇവിടെ ഞാൻ എടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ല നമുക്ക് നെക്സ്റ്റ് ഡേക്ക് വേണമെങ്കിൽ നമ്മൾ സാധാരണ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഈസ്റ്റ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറു ചൂടുവെള്ളത്തിൽ, നല്ല ചൂടാവാൻ പാടില്ല, ചെറുതായിട്ടുള്ള നമുക്ക് സാധാരണ നമ്മൾ കുടിക്കുന്ന ചൂടൊക്കെ ഇല്ല, ആ ചൂട് വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെക്കണം. പക്ഷേ നമ്മൾ സോഡ പൊടിയാണ് അല്ല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കരുത്. ആദ്യം നമ്മളിത് നന്നായിട്ട് കുതിർത്ത് മിക്സിയിലൊക്കെ അടിച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എപ്പോഴാണോ ഉണ്ടാക്കുന്നത് ആ സമയത്ത് മാത്രം നമ്മൾ സോഡാപ്പൊടി ഉപയോഗിച്ചാൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സോഡ ബൈകാർബണേറ്റ്, അങ്ങനെയാണ് ബേക്കിംഗ് പൗഡർ കേട്ടോ, ഏതാണെന്ന് വെച്ചാൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സോഡാപ്പൊടിയാണെങ്കിൽ കുറച്ചിട്ടാൽ മതിയാകും, ഒരു അര ടീസ്പൂണോളം ഇട്ടാൽ മതിയാകും. ബേക്കിംഗ് സോഡ ആണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ആണെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ അരച്ചൊക്കെ വെക്കണം. പിന്നെ സാധാരണ അപ്പത്തിന് ചെയ്യണ പോലെ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം കൂടി ചെറു ചൂടുവെള്ളത്തിൽ വേണം നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം വെക്കണം. ഇതിന് ശേഷമാണ് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർക്കണം. റവ ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം കുതിർക്കാനായിട്ട് വെക്കണത്. അപ്പോൾ ചെറു ചൂടുവെള്ളം ഇപ്പോൾ ഒരു കപ്പോളം ചൂടുവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. റവ എടുത്ത ആ ഒരു കപ്പ് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചൂടുവെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റവ പത്ത് മിനിറ്റ് കൂടുതലായി. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കുതിർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇതെല്ലാം മിക്സും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ മാത്രമാണ് ഉപയോഗിക്കാതിരുന്നത് കേട്ടോ. നമ്മൾ സാധാരണ അപ്പത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി നമ്മൾ അടച്ചു വയ്ക്കണം. അതിന് ശേഷം നമുക്ക് Appam ചുട്ടെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കിപ്പോൾ പെട്ടെന്ന് സമയമില്ല, രാവിലെ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും പലഹാരം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണിത്.
അരച്ച് വെക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഇതാണ്. കാരണം ഇത് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അത്ര ഹെൽത്തി അല്ല, എന്നാലും നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് ചെയ്യാം. അപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ജസ്റ്റ് ഒരു എണ്ണ ഒന്ന് തടവി വിട്ടാൽ മതി. അപ്പോൾ ഒന്ന് നല്ലൊരു എന്താ പറയുക നല്ലൊരു ടേസ്റ്റും കൂടിയാട്ടോ. എണ്ണ ചെറുതായിട്ട് തേച്ചാൽ മതി, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അങ്ങനെ. അപ്പോൾ അതേപോലെ ഇത് മാവിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് കൂടുതലായിട്ട് അങ്ങോട്ടൊന്ന് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ഒരു റൗണ്ട് ഷേപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ദോശ എടുക്കുന്ന പോലെയൊന്ന് പരത്തുന്ന പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചെറിയ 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 ഹോൾസൊക്കെ വരും. നല്ല രസമാണ് കേട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ Appam ഓരോന്ന് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കപ്പോൾ ഒരു നാല് പേർക്ക് കഴിക്കാവുന്ന ഒരു മൂന്നെണ്ണം വെച്ചുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷർ വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഒരു കാര്യം മറന്നുപോയി, വറുത്ത റവയോ വറക്കാത്ത റവയോ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ ഞാൻ ഈ മെഷർമെൻറ്റിൽ എടുത്തപ്പോൾ എനിക്കൊരു പന്ത്രണ്ട് Appam എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി കേട്ടോ. ബേക്കിംഗ് പൗഡറാണ് ഉപയോഗിക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ ഉപയോഗിക്കണം.